ആഗോള വളർച്ചാ നിരക്കിന്റെ ഇരട്ടി വേഗതയിൽ ഭാരതത്തിന്റെ സമ്പത്ത് രംഗം കുതിക്കുമെന്ന് I M F. ഭാരതത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് ദശാംശം ആറ് ശതമാനമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതേ കാലയളവിൽ ആഗോള വളർച്ച ശരാശരി കേവലം മൂന്ന് ദശാംശം രണ്ട് മാത്രമായിരിക്കും. വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഭാരതം I M F കണക്കുകൂട്ടിയതിനേക്കാൾ ഉയർന്ന വളർച്ച കൈവരിച്ചിരുന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വിശദാംശങ്ങൾ.
കണക്കുകളും പുറത്തു വന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് I M F ഏറെ റിസർവ്ഡായ, അതായത് ഭാരതത്തിന്റെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം എത്രയാണോ തോത്, ആ തോതിന്റെ കണക്കുകളിൽ നിന്നും ഏറ്റവും ചുരുങ്ങിയ നിരക്കിലുള്ള ഒരു തോതാണ് ഇപ്പോൾ I M F ഭാരതത്തിന്റെ വളർച്ചാ നിരക്കായി പ്രവചിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അത് ആറ് ദശാംശം ആറ് ശതമാനമാണ്. നേരത്തെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ ആദ്യ പാദത്തിൽ, ഈ നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ പാദത്തിൽ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ച റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. എങ്കിലും ആറ് ദശാംശം ആറ് എന്ന I M എഫിന്റെ കണക്കുകളിൽ തന്നെ വ്യക്തമാകുന്ന ഒരു സൂചനയുണ്ട്. അതായത് ലോക ശരാശരി, അതായത് ആഗോള വളർച്ച, സാമ്പത്തിക വളർച്ച ശരാശരി I M F തന്നെ കണക്കാക്കുന്നത് മൂന്ന് ദശാംശം രണ്ട് ആണെങ്കിൽ അതിന് നേരെ ഇരട്ടിയിലധികം, അതായത് ആറ് ദശാംശം നാലിനേക്കാൾ ദശാംശം രണ്ട് ശതമാനം കൂടുതലുള്ള ഒരു വളർച്ചാ നിരക്കാണ് ഭാരതത്തിന് വേണ്ടി ഭാരതത്തിന്റെ വളർച്ചാ നിരക്കായി കണക്കാക്കിയിരിക്കുന്നത്. തീർച്ചയായും അതിവേഗം വളരുന്ന സാമ്പത്തിക വ്യവസ്ഥ എന്നത് അതിശക്തമായി വളരുന്ന, അതിവേഗം വളരുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയായി ഭാരതം മാറുന്നു എന്നതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകം മുന്നോട്ട് പോകുന്നതിനേക്കാൾ വേഗത്തിൽ ഭാരതത്തിന്റെ സമ്പദ് രംഗം അതിശക്തമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഏഴ് ദശാംശം എട്ട്, ആറ് ദശാംശം ആറ് ഈ സാമ്പത്തിക വർഷം കണക്കാക്കുമ്പോൾ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം ആദ്യ പാദത്തിൽ. തുടർ രംഗങ്ങളിലെ കണക്കുകൾ ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലുള്ള മുന്നോട്ട് പോകാനുള്ളൊരു ഗതി നിർണ്ണയിക്കപ്പെടും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും തൊട്ടടുത്ത രാജ്യമായ, ഏറ്റവും കൂടുതൽ വളർച്ച രേഖപ്പെടുത്തുന്ന തൊട്ടടുത്ത രാജ്യമായ ചൈനയെക്കാളും രണ്ട് ദശാംശം നാല് ശതമാനം കൂടുതൽ വളർച്ചാ നിരക്കുണ്ടാകും. അതായത് ചൈനയ്ക്ക് കണക്കാക്കിയിരുന്നത് നാല് ദശാംശം രണ്ട് ശതമാനം സാമ്പത്തിക വളർച്ചയാണെങ്കിൽ ഭാരതത്തിൻ്റെത് ആറ് ദശാംശം ആറ് ആണ് I M F കണക്കുകളിൽ തന്നെ വ്യക്തമാകുന്നത്. ലോക ശരാശരിയേക്കാൾ കൂടുതലും അതിശക്തമായി വളരുന്ന രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയേക്കാൾ രണ്ട് ദശാംശത്തി രണ്ടിൽ കൂടുതൽ ശതമാനം വളർച്ചയും കൈവരിക്കുന്ന അതിശക്തമായതും അതി അസാധാരണമായ വൈഭവത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സമ്പദ് രംഗമായി ഭാരതത്തിന്റെ സമ്പദ് രംഗം മാറുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇതിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.